അതീവ സുരക്ഷയുണ്ടെന്ന് സർക്കാർ വീമ്പിളക്കുമ്പോഴും കണ്ണൂർ ജയിലിൽ അഴിമതിയുടെ കൂത്തരങ്ങെന്ന റിപ്പോർട്ട്. ജയിലിൽ കാശ് കൊടുത്താൽ മൊബൈൽ ഫോണും മയക്കുമരുന്നുകളും ലഭ്യമാകുന്നു. ഇത് govindachami തന്നെയാണ് മൊഴി നൽകിയിട്ടുള്ളത്. കാശ് കൊടുത്താൽ മൊബൈൽ ഫോണും മയക്കുമരുന്നും ലഭിക്കുന്ന അതീവ സുരക്ഷയുണ്ടെന്ന് വീമ്പിളക്കുന്ന കണ്ണൂർ ജയിലിൽ നിന്ന് ജയിൽ ചാടിയ govindachamiയെ നാട്ടുകാരുടെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ് പിടിക്കപ്പെടുവാനായി കേരള പോലീസിന് സാധിച്ചത്. ഇയാൾ സംസ്ഥാനം വിട്ടിരുന്നെങ്കിൽ ഇയാളുടെ പൊടി പോലും കണ്ടുപിടിക്കുവാൻ സാധിക്കുമായിരുന്നു. ഇതുപോലെയുള്ള കൊടും ക്രിമിനലുകൾക്ക് ജയിലിനകത്ത് നിന്ന് ആരൊക്കെയാണ് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത്? ജയിലിനകത്തും പുറത്തും സഹായമില്ലാതെ ഈ ഒറ്റക്കയ്യിനുള്ള ഇയാൾ എങ്ങനെ ജയിൽ ചാടി എന്നത് കേരള ജനതയെ ഞെട്ടിക്കുന്ന നിഗൂഢമായ ഒരു രഹസ്യമാണ്. കുറച്ചധികം പേരുടെ സഹായമില്ലാതെ ഇയാൾക്ക് ഈ ജയിലിൽ നിന്ന് ചാടുവാനുള്ള അവസരമുണ്ടാകില്ല എന്ന് തന്നെയാണ് അരിയാഹാരം കഴിക്കുന്ന മലയാളികൾ പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റായി രേഖപ്പെടുത്തണേ. നന്ദി, thank you, നമസ്കാരം.